മരുന്നുകൾക്കിനി അമിതവില നൽകേണ്ട. പാഞ്ഞാൾ പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്തുള്ള ന്യൂ നന്മ മെഡിക്കൽസിൽ ഇംഗ്ലീഷ് മരുന്നുകൾക്ക് അൻപത് ശതമാനം വരെ വിലക്കുറവ്. ബ്രാൻഡഡ് മരുന്നുകൾക്ക് പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ കിഴിവ് വേറെയുമുണ്ട്. പ്രശസ്ത ആയുർവേദ അലോപ്പതി വിദഗ്ധൻ doctor Krishnanand B A M S M B B S എല്ലാ ദിവസവും വൈകിട്ട് മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെ ഇവിടെ പരിശോധിക്കുന്നു. ന്യൂ നന്മ മെഡിക്കൽസിലെത്തുക.
കേബിൾ ഓപ്പറേറ്റർ കെ എസ് രാജീവ് വീണ്ടും ജനഹിതം തേടി. ഇരുപത്തിനാല് വർഷത്തെ പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം. പഴയന്നൂർ പഞ്ചായത്തിലെ വെന്നൂർ വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച രാജീവ് തന്റെ കൊച്ചച്ഛനെ എഴുപത്തിമൂന്ന് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് തുടർച്ചയായ വിജയഗാഥ രചിച്ചത്.
എളനാട്ടിലെ കേബിൾ ടി വി ഓപ്പറേറ്ററായ കെ എസ് രാജീവ് വീണ്ടും ജനഹിതം അനുകൂലമാക്കി ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഇരുപത്തിനാല് വർഷത്തിലധികമായി Kerala vision cable T V service നൽകി വരുന്ന രാജീവ് പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ വാശിയേറിയ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എതിരാളിയെ എഴുപത്തിമൂന്ന് വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. രസകരമെന്ന് പറയട്ടെ, രാജീവിന്റെ കൊച്ചച്ഛനായിരുന്നു ഈ തെരഞ്ഞെടുപ്പിലെ എതിർ സ്ഥാനാർത്ഥി. എളനാട് അടിച്ചിറ കുറ്റിക്കാട്ട് വീട്ടിൽ കെ സി ദേവസിയുടെയും ലൂസിയുടെയും രണ്ടാമത്തെ മകനാണ് ഇദ്ദേഹം.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡിൽ രണ്ടായിരത്തി ആറ് കാലഘട്ടത്ത് ആദ്യമായി വെന്നൂർ വാർഡിൽ നിന്ന് വിജയിക്കുകയും തുടർന്ന് അത് അടിച്ചിറ വാർഡായി വരികയും കഴിഞ്ഞ നാല് തവണയും ഐക്യ ജനാധിപത്യ മുന്നണിയെ ഈ വാർഡിൽ നിന്ന് വിജയിപ്പിക്കുകയും അതിനുശേഷം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വീണ്ടും അഞ്ചാം തവണയും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി എന്നെ വിജയിപ്പിച്ച ഈ വാർഡിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളോടും എൻ്റെ നന്ദി അറിയിക്കുകയാണ്. തുടർന്നുള്ള കാലഘട്ടങ്ങളിൽ രാഷ്ട്രീയത്തിനതീതമായി എല്ലാ ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവരോടൊപ്പം ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ജ്യേഷ്ഠൻ രാജേഷുമൊത്ത് കാർഷിക വൃത്തികൾക്കിടയിലും ജനസേവനത്തിനായി സമയം കണ്ടെത്തുന്ന രാജീവ് രണ്ടായിരത്തി ആറിലാണ് ആദ്യമായി വെന്നൂർ വാർഡിൽ നിന്നും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ചത്. തുടർന്ന് ഈ വാർഡിൽ നിന്നും നാല് തവണയും വിജയം ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിക്കായിരുന്നു. രാഷ്ട്രീയത്തിന് അതീതമായി ഏവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് വാർഡിനാവശ്യമായ വികസനം എത്തിക്കുവാൻ ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് രാജീവ് പ്രതികരിച്ചു.
ആദ്യ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ അന്ന് ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കെതിരെ അന്ന് എൺപത്തൊമ്പത് വോട്ടുകൾക്കാണ് വെന്നൂർ വാർഡിൽ നിന്നും വിജയിച്ചത്. തുടർന്ന് അത് അടിച്ചിറ വാർഡായി മാറുകയും അവിടെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി ബേബി ടീച്ചർ അവർക്ക് മികച്ച വിജയം നൽകുകയും ചെയ്തു. പിന്നീട് അത് സംവരണ സീറ്റായി മാറുകയും എസ് സി സംവരണ സീറ്റിൽ സജിമോൻ എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥിയെ ഈ വാർഡിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു. അതിനുശേഷം രണ്ടാമതും ബേബി ടീച്ചറായി.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് കാലഘട്ടത്ത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്ത് ബേബി ടീച്ചറെ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. അതിനുശേഷമാണ് വീണ്ടും അടിച്ചിറയിൽ അഞ്ചാം തവണ ഞാൻ മത്സരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ നല്ല പിന്തുണ ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായി. അതുകൊണ്ടാണ് വീണ്ടും പഞ്ചായത്തിലേക്ക് പോകാനുള്ള ഒരു അവസരം എനിക്ക് ലഭിച്ചത്. അതിനെ മതേതര വിശ്വാസികളും രാഷ്ട്രീയത്തിനതീതമായുള്ള എല്ലാ ജനവിഭാഗങ്ങളും പാർട്ടിയും എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് നമ്മൾ വിജയിച്ചത്. അതിന് എല്ലാ എല്ലാവരോടും നന്ദി പറയുകയാണ്.
News desk C C V. Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.